നിയമനം വൈകുന്നതിൽ പ്രതിഷേധം തുടർന്ന വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ജോക്കർ വേഷമണിഞ്ഞ് പ്രതിഷേധിക്കുകയാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ. അഷിൻ ഡിയാഗോ വിവരങ്ങളുമായി. അഷിൻ, സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ സമയം ഇനി അവസാനിക്കാൻ കുറച്ച് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അവരുടെ പ്രതിഷേധം ഓരോ ദിവസവും ഓരോ തരത്തിലാണ് ആ സഹന സമരം. ഇന്നത്തെ പ്രതിഷേധത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എന്താണ്?
സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഡബ്ല്യു സി പി ഉദ്യോഗാർത്ഥികളുടെ കാലാവധി, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ ഇനി ആറ് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏപ്രിൽ പത്തൊൻപതിനാണ് ഇവരുടെ ഈ കാലാവധി, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ അനിശ്ചിതകാല നിരാഹാര സമരം പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയുള്ള ആറ് ദിവസങ്ങളിൽ വ്യത്യസ്തമായ കടുത്ത പ്രതിഷേധങ്ങളുമായി രംഗത്തെത്താനാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ തീരുമാനിച്ചിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്ന് ഇപ്പോൾ ഈ ജോക്കറിന്റെ വേഷമണിഞ്ഞ് അത് മുഖത്തടക്കം ചിത്രങ്ങൾ വരച്ച് പ്രതിഷേധിക്കാനാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. അതിനു മുമ്പുള്ള ഈ ജോക്കർ വേഷം അണിയുന്നതിനുള്ള ഒരുക്കത്തിലാണ് ഉദ്യോഗാർത്ഥികൾ ഉള്ളത്. നിയമനം നൽകാതെ സർക്കാർ പറ്റിക്കുന്നു, തങ്ങളെ കോമാളികളാക്കുന്നു എന്നത് സൂചിപ്പിക്കുന്നതാണ് ഇന്നത്തെ ഈ ഒരു പ്രതിഷേധം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഈ ഉദ്യോഗാർത്ഥികൾ നടത്തി വന്നിരുന്നത്. പക്ഷേ എന്നിട്ടും സർക്കാർ ഇതുവരെ ഒരു ഈ ഇവരുടെ കാര്യത്തിൽ ചർച്ചയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ ആവശ്യങ്ങൾ കേൾക്കുന്നതിന് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നിയമനം പഠിച്ച് ജോലി കിട്ടി, പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി ജോലിക്ക് വേണ്ടി റാങ്ക് ലിസ്റ്റിൽ പേര് കിട്ടിയിട്ടും നിയമനം നൽകാത്ത സർക്കാരിനെതിരെ, കോമാളിയാക്കുന്ന സർക്കാരിനെതിരെ ഇത്തരത്തിൽ കോമാളി വേഷം കെട്ടി തന്നെ പ്രതിഷേധിക്കാനാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്.
അഷിൻ ഡിയാഗോ,
ഉദ്യോഗാർത്ഥികൾ മുട്ടിലിടഞ്ഞും അതുപോലെ തന്നെ കല്ലുപ്പിൽ
സമരം സമരം ചെയ്യുന്നവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാമോ?
അന്ന് നിങ്ങളുടെ സമരം ഇന്നിപ്പോ ഇനി ആറ് ദിവസമാണ് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാനുള്ളത്. പുതിയൊരു സമര പ്രതിഷേധമാണല്ലോ. ഇനിയുള്ള ആറ് ദിവസങ്ങളിൽ ഇതുപോലെ തന്നെ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് വരും.
അതെ, കടുത്ത പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഇനി ഒരു ആറ് ദിവസമേ നമുക്ക് നമ്മുടെ മുന്നിലുള്ളൂ. പ്രതീക്ഷ ഇപ്പോഴും കൈവിട്ടിട്ടില്ല. സർക്കാരിന് നമ്മൾ ഒരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഇപ്പോഴും കൈകൂപ്പി അപേക്ഷിച്ചുകൊണ്ട് ഓരോ പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും നമ്മളെ സർക്കാർ കൈവിടില്ല എന്ന് തന്നെയാണ്. കഴിഞ്ഞ കാരണം കഴിഞ്ഞ ലിസ്റ്റ് കഴിഞ്ഞ ലിസ്റ്റ് അവസാനിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ബൾക്കായിട്ടൊരു വേക്കൻസി വന്നായിരുന്നു. അപ്പം അതും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഒരു ഒരു മണിക്കൂർ ഒരു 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 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. ഇത്രയും ദിവസം ഉള്ളൂ എങ്കിലും ഒരു മിനിറ്റ് കൊണ്ട് അവർക്കൊരു വേക്കൻസി തരാൻ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റിൻ്റെ കാര്യമുള്ളൂ നമുക്ക് ബൾക്കായിട്ടൊരു വേക്കൻസി തരാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രതിഷേധമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ജോക്കർ വേഷമാണല്ലോ കെട്ടിയേക്കുന്നത്. സർക്കാർ നിയമനം നൽകാതെ കോമാളിയാക്കുന്നു എന്നതിനുള്ള ഒരു പ്രതിഷേധ സൂചകം തന്നെയല്ലേ?
നമ്മളൊരു മൈമാണ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ കടന്നു വന്ന വഴികൾ, നമ്മൾ എക്സാം എഴുതി ഫിസിക്കൽ പാസ്സായി കഷ്ടപ്പാടിലൂടെ വന്ന വഴിയാണ് നമ്മൾ ഇന്നൊരു മൈമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാൻ പോകുന്നത്. അവസാനം നമ്മൾ ഒരു കോമാളി കോമാളിയെ പോലെ ആകുന്ന ഒരു അവസ്ഥയാണ് ഈ മൈമ അവസാനിക്കുന്നത്. അതെ, പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട്. പറഞ്ഞില്ലേ, നമ്മളെ ലാസ്റ്റ് പത്തൊമ്പതാം തീയതി അർദ്ധരാത്രി വരെ നമുക്ക് പ്രതീക്ഷയുണ്ട്, കൈവിടത്തില്ല.
ഏതായാലും സ്മൃതി, ഇവരിപ്പോൾ ഇവർ കടന്നു വന്ന വഴികളൊക്കെ അത് തെളിയിക്കുന്നതിന് വേണ്ടി ജോക്കർ വേഷം കെട്ടി ഒരു മയം രൂപേണ അവരുടെ കഷ്ടപ്പാടുകൾ അവതരിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഉദ്യോഗാർത്ഥികളുള്ളത്. ഈ റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ ആറ് ദിവസം ബാക്കി നിൽക്കെ ഇപ്പോഴും അവർ തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. ഈ വരുന്ന ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷ.
അഷിൻ ഡിയോഗോ, മറ്റൊരു കാര്യം, നാളെ ഇപ്പോൾ വിഷുവാണ്. നാടൊക്കെ വിഷു ആഘോഷിക്കുന്ന സമയം. നാളത്തെ വിഷു ദിനത്തിലും ഈ സമരപ്പന്തലിൽ വ്യത്യസ്ത സമരമാർഗവുമായി ഇവരെ കാണാമോ?
സ്മൃതി, തീർച്ചയായും നമുക്കറിയാം ഇന്നിപ്പോൾ ഓശാന ഞായറാണ്. അതുപോലെ തന്നെ നാളെ ഈ വിഷു കൂടി എത്തുകയാണ്. അതുകൊണ്ട് തന്നെ സമരം കൂടുതൽ കടുപ്പിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇവർ ഉള്ളത്. ഇവരുടെ ഈ വ്യത്യസ്തമായ സമരം അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഇവർ ജോലി ഇവരുടെ ജോലി ഈ ഒരു നിയമനം അത് വേണം എന്നുള്ള ആവശ്യം ഇവർ അതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഇനിയിപ്പോ നാളെ ഇപ്പോ വിഷുവൊക്കെ ആണല്ലോ.
അതെ,
അപ്പോ വിഷുദിനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സമര പരിപാടികൾ ആലോചിക്കുന്നുണ്ടോ?
തീർച്ചയായും ഞങ്ങൾക്ക് നാളെ എന്തെങ്കിലും പരിപാടികളുണ്ടാവും. അത് ആഘോഷമല്ല, ഞങ്ങളെ കണ്ണീരിൽ കുതിർന്ന വിഷുവായിരിക്കും. ഇത്രയും വർഷമായിട്ട് നമ്മൾ സന്തോഷത്തോടെ ആഘോഷിച്ച വിഷു ഇത് ഞങ്ങൾക്ക് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും വിഷുവാണ്. ഇതാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും വിഷു. കാരണം ഞങ്ങൾക്കുള്ള വിഷു കൈനീട്ടമായി നമ്മുടെ ബഹുമാനപ്പെട്ട കേരള സർക്കാർ ഞങ്ങൾക്ക് അർഹതപ്പെട്ട വേണ്ടത്ര വേക്കൻസി തന്ന് ഞങ്ങളെ സന്തോഷിപ്പിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. തീർച്ചയായും ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും, ഈ സമരപ്പന്തലിൽ തന്നെ ഉണ്ടാവും. ഇതാണ് ഞങ്ങളുടെ വിഷു. തീർച്ചയായും ഇവിടെ ഉണ്ടാവും.
സ്മൃതി, തീർച്ചയായും അത് തന്നെയാണ്. നാളെ വിഷു ആഘോഷിക്കുമ്പോൾ ഇവരുടെ കണ്ണീരുമായി നാളെയും പ്രതിഷേധം തുടരും എന്നുള്ളതാണ്. ക്ലിമിസ് ബാബ അടക്കമുള്ളവർ ഇന്ന് ഈ ഓശാന ഞായർ സന്ദേശത്തിൽ പറഞ്ഞതാണ്. ചില സഹോദരിമാർ ഇത്തരത്തിൽ കല്ലുപ്പിൽ നിൽക്കുന്ന ചിത്രങ്ങൾ താൻ കണ്ടു, അവരുടെ ക്ലേശങ്ങൾക്ക് അറുതി വരട്ടെ, ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എത്രയും പെട്ടെന്ന് ഇവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകട്ടെ, ഇവരുടെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരട്ടെ എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ W C P O rank ഹോൾഡേഴ്സിന് ഈ അവർ നടത്തുന്ന സമരത്തിന് പിന്തുണയും കൂടുതലായി കൂടുതലായി ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ പിന്തുണയല്ല അവർക്ക് ഇപ്പോൾ വേണ്ടത്. അവർക്ക് കൃത്യമായ ഒരു സർക്കാർ ഇടപെടലാണ്. എത്രയും പെട്ടെന്ന് ഇവരുടെ ഈ ഒരു കാര്യത്തിൽ നിയമനം, അത് അർഹതപ്പെട്ട നിയമനമാണ്, അത് നൽകി ഇവരുടെ ഭാവി ജീവിതത്തിൽ ഒരു കരുത്തായി സർക്കാർ കൂടെ ഉണ്ടാകും എന്ന ഒരു പ്രത്യാശയിലാണ് ഇപ്പോൾ എന്തായാലും ഉള്ളത്. ഇവരെന്തായാലും ഇവരുടെ സമരത്തിലേക്ക് കടക്കാനായി ഒരുങ്ങുകയാണ്.
ശരി
ഇന്ന് ഈ ജോക്കർ വേഷം കെട്ടി ഇവർ കടന്നു വന്ന നാൾവഴികളെ സൂചിപ്പിക്കുന്ന തരത്തിൽ ഒരു മയമാണ് ഇവർ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. സ്മൃതി.
ശരി, ലിസ്റ്റ് കാലാവധിക്ക് ഇനി വെറും ആറ് നാൾ കൂടെയുള്ളൂ.
പ്രതീക്ഷ കൈവിട്ടിട്ടില്ല ഉദ്യോഗാർത്ഥികൾ. ആ, ഒരു വിഷു സമ്മാനമായി, വിഷു കൈനീട്ടമായി സർക്കാരിന്റെ തീരുമാനം അതുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ അവസാന ദിവസം വരെയും അവസാന മണിക്കൂർ വരെയും തങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. സഹന സമരങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള സമരമുറയാണ് ഇവർ ഇവർ നടപ്പാക്കിയിരുന്നത്. ആദ്യം കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നുള്ള സമരം കണ്ടു, പിന്നീട് കൈയും കാലും കെട്ടിയിട്ടുള്ള സമരം കണ്ടു, മുട്ടിലിഴഞ്ഞുള്ള സമരം കണ്ടു. ഇപ്പോഴിതാ കോമാളി വേഷം കെട്ടിക്കൊണ്ട്, ജോക്കർ വേഷം അണിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ മൈം അവതരിപ്പിക്കാൻ പോവുകയാണ്. തങ്ങളെ ഒരു കോമാളികളാക്കി മാറ്റി സർക്കാർ എന്നുള്ളതാണ് അവർ പറയുന്നത്. അഷിൻ ഡിയോഗാണ് വിശദാംശങ്ങൾ നൽകിയത്.